Of the over.
Aussies മൈതാനത്ത് ഇന്ത്യൻ തിരിച്ചുവരവിന്റെ വിജയനിലാവ്. പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് ക്രിക്കറ്റ് ചരിത്രത്തിൽ ഓസീസിന് ഭയന്നൊരു ഏകപക്ഷീയതയുടെ കാലമല്ലിത്. അടിച്ചാൽ തിരിച്ചടിക്കാൻ പോന്നൊരു യുവത്വത്തെ ഞങ്ങൾ വാർത്തെടുത്തു. മെൽബണിൽ വീണ കണ്ണീര് കണ്ട് ഇന്ത്യക്ക് വിലയിട്ടവർക്ക് പക്ഷേ ദിനമൊന്ന് പിന്നിട്ടൊരു തിരിച്ചുവരവ് കണ്ടു തീർക്കാം. ഇനിയും ഒരു പരാജയത്തിന് മനസ്സില്ലെന്ന് ജയിക്കാനുറച്ചവർ ഹൊബാർട്ടിലിറങ്ങി. കടന്നു വന്ന വഴികളിൽ കണ്ണീർ പര്യവസാനങ്ങളുടെ ദിനരാത്രങ്ങൾ ഒരുപാട് കണ്ടു. അതിനാൽ ഇനി ഇവിടെ തിരിച്ചുവരവിന്റെ ദൗത്യമാണ്. റാണയെ ബെഞ്ചിലിരുത്താൻ തോൽവിയുടെ പാഠങ്ങൾ ഒരുപാട് വേണ്ടി വന്നുവെന്നറിയാം. പകരമെത്തിയ അർഷദീപിന്റെ വിക്കറ്റ് മൂന്നുകളാണ് ഓസീസ് കരുത്തരുടെ ചിറകരിഞ്ഞതും.
He won't believe hits him.
കങ്കാരുക്കൾക്കെന്ത് ഇന്ത്യയെന്ന മനോഭാവത്തിന് അമിതാത്മവിശ്വാസത്തിന്റെ ഓസീസ് കോട്ടയിൽ ജയത്തിനപ്പുറമൊന്നും സ്വപ്നങ്ങളിലില്ല. ഹെഡിനെ വീഴ്ത്തി അർഷദീപ് തുടങ്ങിവെച്ചത് വരുണയുദ്ധത്തിലൂടെ ഓസീസിനെ ഇന്ത്യ പിടിച്ചു കെട്ടി. ടിം ഡേവിഡിന്റെ ഇന്ത്യൻ ബൗളിംഗ് നിരയെ നിഷ്പ്രഭമാക്കിയൊരു വല്ലാത്ത ബാറ്റിംഗ് നിറഞ്ഞാട്ടത്തിൽ കൈവിട്ടെന്ന് കരുതിയെങ്കിൽ പക്ഷെ ഒന്നും അവസാനിച്ചിട്ടില്ല. സ്റ്റോയിനിസും ഡേവിഡും നൽകിയ അർദ്ധശതകങ്ങളുടെ ബലത്തിൽ നൂറ്റി എൺപത്തി ആറ് ലക്ഷ്യമുയർത്തി ഓസീസ് എറിഞ്ഞിടാനെത്തി. മികച്ച ടോട്ടലിൽ പ്രവചനങ്ങൾ അസാധ്യമായ ഓസീസിന് മുന്നിൽ അഭിഷേകിന്റെ പതിവ് കാഴ്ചകളിൽ തന്നെ ഇന്ത്യ തുടങ്ങി. ഇരുപത്തഞ്ചുമായി തുടക്കം മോഹിപ്പിച്ച് അഭിഷേകിന്റെ മടക്കം. വീണ്ടും ബാറ്റിൽ വിസ്മയം തീർക്കാതെ ഗില്ലും മടങ്ങി. പിന്നെ നായകന്റെ ഒരു തിരിച്ചുവരവാണ്. പതിനൊന്ന് പന്തുകളിലെ ഇരുപത്തിനാല്, തിലകിന്റെ ഇരുപത്തൊൻപത്. പക്ഷെ വിക്കറ്റുകൾ വീഴ്ത്തി ഓസീസിന്റെ ആ തിരിച്ചുവരവിൽ നിങ്ങളുടെ കണ്ണിലുടക്കാത്തൊരു മനുഷ്യനുണ്ട്. വാഷിംഗ്ടൺ സുന്ദറിന്റെ താളത്തിൽ മത്സരത്തിലേക്ക് ഇന്ത്യ തിരിച്ചു വരുന്നു.
The over.
ഇരുപത്തിമൂന്ന് പന്തുകളിലെ ആ നാൽപ്പത്തൊൻപത് കനലെരിയുന്ന ഇന്ത്യൻ വിജയഭേരിക്ക് ആഘോഷരാവൊരുക്കി. വിക്കറ്റഞ്ചും ഓവറൊന്നും ബാക്കി നിൽക്കെ അനായാസം ലക്ഷ്യം കടന്ന ഇന്ത്യൻ മറുപടിയാണ്. അനായാസം അങ്ങ് വീഴ്ത്താമെന്നൊരു ആത്മവിശ്വാസത്തിലേറുമ്പോൾ ഇന്ത്യയെന്ന് മറക്കരുത്, ഓസീസ് ചിന്തകളിൽ നിന്ന് പലവട്ടം അത് ചലിച്ചിരിക്കണം. ഒപ്പത്തിനൊപ്പം പരമ്പരയിൽ ഇന്ത്യ തിരിച്ചു വന്നു. ഏകദിനത്തിലെ വീഴ്ചയ്ക്ക് തിരിച്ചടിക്കാതെ ഓസീസ് മണ്ണ് വിടാൻ ഇന്ത്യക്കാവില്ല. വരും മത്സരങ്ങളിലെ വിജയകാഹളത്തിന്റെ അലയൊലികൾക്കായി നമുക്കും കാത്തിരിക്കാം.